ഹലോ നമസ്കാരം. Radha's_Homely_Kitchenലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ ചെമ്പനീർ പൂവിൻ്റെ കഥ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അപ്പോൾ നമ്മുടെ രവി പറഞ്ഞതിനനുസരിച്ചിട്ട് എല്ലാവരും മൂന്നാളും രവിയുടെ റൂമിലും മൂന്നാൾ ഇവിടെ ഇപ്പുറത്തും, അങ്ങനെ ശ്രുതിയും എന്താ പറയുക നമ്മുടെ ഓ ചന്ദ്രയും കൂടെ ഒരുമിച്ചാണ് ഒരു കട്ടിലിൽ കിടക്കുന്നത്. അപ്പോൾ രേവതി പാവം തീരെ വയ്യാണ്ട പായ വിരിച്ചിട്ടാണ് കിടക്കുന്നത്. അപ്പോൾ ശ്രുതി വരുമ്പോൾ പറയും, മോളെ നീ എൻ്റെ അടുത്ത് കിടന്നു, നീ അങ്ങനെ താഴെ കിടക്കേണ്ട ആളൊന്നുമല്ല, നീ എൻ്റെ കൂടെ കിടന്നോ. അവൾക്ക് പിന്നെ താഴെ പായ വിരിച്ച് കിടന്നാലേ ഉള്ളൂ ഇത്രയും ഉറക്കം വരിക, അവളെ പട്ടപത്തിൽ കിടത്തിയിട്ടൊന്നും കാര്യമില്ല, നീ എൻ്റെ കൂടെ കിടന്നു പറയുമ്പോഴേക്കും ശ്രുതിക്ക് സന്തോഷമാവും. ഇവിടെ കിടന്നു പറഞ്ഞിട്ട് അങ്ങനെ കിടത്തുകയാണ് കേട്ടോ. കിടത്തി കിടന്നോളാൻ പറയാണ് ശ്രുതിനോട്. അപ്പുറത്ത് എന്താണെന്ന് വെച്ചാൽ സച്ചിയുടെ കഥ അടിപൊളിയായിട്ട് കഥ കഥ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. കഥ പറഞ്ഞ് കഥ പറഞ്ഞ് രവി കിടന്നുറങ്ങും. മറ്റേ ശ്രുതി അച്ഛാ ഒന്ന് നിർത്താൻ പറ അച്ഛാ നീ. അപ്പോൾ പറയണ്ടേ, എടാ നീ കഥ കേൾക്ക്, നീ കഥ കേൾക്ക്. ആദ്യം പിന്നെ എന്താണ് അമ്പത് ലക്ഷം കട്ടുകൊണ്ട് പോയ കാക്കയുടെ കഥയാണ് പറയുന്നത് കേട്ടോ. ആ കാക്ക സുന്ദരിയായി ഒരു വേറെ കാക്ക വന്ന് മറ്റേ കരഞ്ഞപ്പോൾ അപ്പം അമ്പത് ലക്ഷത്തിൻ്റെ അപ്പിട്ട് കൊടുത്ത കഥയൊക്കെ പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് പിന്നെ രണ്ടാമത്തെ സ്റ്റേജിലേക്ക് കയറി കഥ. എന്താ പറയുക, എന്താ എന്താണ് ആമയുടെയും മുയലിൻ്റെയും കഥയൊക്കെയാണ് പറഞ്ഞത്. അവസാനം നോക്കുമ്പോൾ അച്ഛാ ഒന്ന് നീക്കി, അച്ഛ അവൻ്റെ അവനോടൊന്നും മിണ്ടാതിരിക്കാൻ പറയുന്നറിയും. അപ്പോഴേക്കും അച്ഛൻ കടന്ന് കൂർക്കം വലിച്ചുറങ്ങുക. ഇപ്പുറത്ത് താഴെ സുധി സച്ചിയുടെ കഥ പറച്ചിലും. ശ്രുതിക്ക് ആകെ പ്രാന്താവും. അവർ പറയും, എടാ ഒന്ന് നിർത്ത് മതി, എനിക്ക് നാളെ ജോലിക്ക് പോകാനുള്ളതാ, നിർത്ത്, നീ ഒക്കെ ജോലിക്കൊക്കെ പിന്നെ നീ എൻ്റെ കഥ കേൾക്കുമെന്ന് പറഞ്ഞ് സച്ചി ഇരുന്ന് പറഞ്ഞ് പറഞ്ഞ് ക്ഷീണിച്ച അവസാനം കടന്നായി പറച്ചിൽ. നോക്കുമ്പോൾ താഴെ സച്ചിയുടെ കഥ പറച്ചിൽ, ഇപ്പുറത്ത് കൂർക്കം വലി. അങ്ങനെ അങ്ങനെ ഇട്ട് അവസാനം പറയും, ഇതിലും ഭേദം ഹാളിൽ പോയി കിടക്കുന്നേ നല്ലത്, മനുഷ്യനെ ഇങ്ങനെ ഇട്ട് ബുദ്ധിമുട്ടിക്കാമോ എന്നൊക്കെ ചോദിക്കുകയാണ്. അവസാനം കഥ പറഞ്ഞിട്ട്, എടാ നീ എങ്ങോട്ടും പോവല്ലേ, ഇവിടെ ഇരിക്കുക, ഞാൻ പറയുന്ന കഥ മുഴുവൻ കേൾക്ക്, പോവല്ലേ പോവല്ലേ എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട് സച്ചി. അവർ നീ പോടാ, നിനക്ക് വേറെ ഒരു പണിയില്ല, നീ എന്നെ ബുദ്ധിമുട്ടിക്കാൻ വേണ്ടിയിട്ട് തന്നെയാണ് ഇങ്ങനത്തെ ഓരോരോ കഥകളും പറഞ്ഞുകൊണ്ടിരിക്കുന്നത് പറയും. പിന്നെ അച്ഛൻ നോക്കുമ്പോൾ അച്ഛൻ നല്ല കൂർക്കം വലി. അവിടുന്ന് ഇതിലും ഭേദം താഴെ പോയി കിടക്കുന്നേ നല്ലതെന്ന് പറഞ്ഞിട്ട് അങ്ങനെ ശ്രുതി അവിടുന്ന് എഴുന്നേറ്റ് പോരുക. അവൻ പോകുന്ന കണ്ടിട്ട് നമ്മളെ സച്ചി ഭയങ്കര ചിരി ചിരിക്കുകയാണ്. കാരണം സച്ചിക്ക് വേണ്ടിയിരുന്ന അതുമാണ്. അങ്ങനെ അവനെ ബുദ്ധിമുട്ടിച്ച് കഷ്ടപ്പെടുത്തി സച്ചി സുധീനെ റൂമിൽ നിന്ന് പറഞ്ഞയക്കുന്നത്. പറഞ്ഞയക്കുന്നതല്ല, സ്വന്തം ഇഷ്ടത്തിന് ഇറങ്ങി പോകുന്നതാണ്. ഇപ്പുറത്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രേവതി കിടക്കുക. അപ്പോഴേക്കും ചന്ദ്ര തുടങ്ങി കൂർക്കം വലി. അപ്പോൾ പറയും, ഇതെന്താ ഇത്, എന്തൊരു ഉറക്കം ആൻറ്റി എന്ന് പറയുമ്പോൾ കൈ ഇങ്ങോട്ട് തട്ടണം കണ്ട് ശ്രുതിനെ ആ എന്നൊക്കെ പറഞ്ഞിട്ട് ഇതെന്താ ബുള്ളറ്റ് ഓണാക്കി വെച്ചർക്ക് എന്നൊക്കെ. അപ്പോൾ നോക്കുമ്പോൾ ഇവിടെ രേവതി നോക്കുമ്പോൾ രേവതി നല്ല ഗുളികയൊക്കെ കഴിച്ച് അങ്ങനെ ആ ക്ഷീണത്തിൽ അങ്ങനെ ഉറങ്ങുകയാണ്. ഇവൾക്കാണെങ്കിൽ എന്തൊക്കെ ചെയ്തിട്ടും ഉറങ്ങാൻ പറ്റണ്ടേ. ശ്രുതി കടന്ന് തിരിഞ്ഞു മറിഞ്ഞും കിടക്കുന്നുണ്ട്, തലയിൽ ബെഡ്ഷീറ്റ് വലിച്ചിട്ട് നോക്കുന്നുണ്ട്, ഒരു രക്ഷയില്ല.
അവസാനം ആൻറ്റി ഒന്ന് സൗണ്ട് കുറയ്ക്ക ആൻറ്റി, ആൻറ്റി കൂർക്കം വലിക്കില്ലേറുണ്ട്. എന്ത് കൂർക്കം വലി, അങ്ങനെ കടന്ന് ഭയങ്കര കൂർക്കം വലിയും ബഹളവും. അതിൽ അവസാനം ശ്രുതി അറിയാം, ഷോ ഇതിലും ഭേദം റെയിൽവേ പാളത്ത് പോയി തല വയ്ക്കുന്നത് തന്നെ. കാരണം അത് അല്ല, റെയിൽവേ പാളത്ത് പോയി പ്ലാറ്റ്ഫോമിൽ പോയി കിടക്കുന്നത് തന്നെ. കാരണം ചന്ദ്ര അത് ആദ്യം പറയുന്നുണ്ട് ശ്രുതിയോട്, ഇവളോടൊക്കെ കൂടെ കിടക്കുന്ന നല്ലത് റെയിൽവേ പ്ലാറ്റ്ഫോമിൽ കിടക്കുകയാണെന്ന് പറയുന്നുണ്ട്. അതേ ഡയലോഗ് നമ്മളെ ശ്രുതിയും പറയുന്നുണ്ട് കേട്ടോ. അവിടുന്ന് അവസാനം നീച്ച് പോവുകയാണ്. പായും തലണ്ണൊക്കെ ചുരുട്ടി മടക്കി താഴത്ത് ചെന്ന് നോക്കുമ്പോൾ കാണാം അവിടെ ശ്രുതി തലയും ചൊറിഞ്ഞിരിക്കുന്നു. അപ്പോൾ പറയും, നീ എന്താ അങ്ങോട്ട് പോകുന്നത് എന്ന് ചോദിക്കും. ഓ അവിടെ ഒരു രക്ഷയില്ല, അവനൊരു മുടിഞ്ഞ കഥ പറച്ചിൽ, അച്ഛൻ്റെ കൂർക്കം വലി. പറയും റൂമിലൊരു രക്ഷയില്ല, നിങ്ങളുടെ അമ്മ ബൈക്ക് ബുള്ളറ്റ് ഓണാക്കി വെച്ച പോലെയാണ് കൂർക്കം വലിക്കുന്നത്, ഒരു രക്ഷയില്ല, ഇതിലും ഭേദം പ്ലാറ്റ്ഫോമിൽ കിടക്കണേ നല്ലത്, റെയിൽവേ പ്ലാറ്റ്ഫോമിൽ കിടക്കണേ നല്ലത് അറിയും. അപ്പോൾ പറയും ഇതിനൊക്കെ കാരണക്കാരൻ സച്ചിയാണ്, അവനെ ഞാൻ വെച്ചിട്ടുണ്ട്, ഒന്നില്ലെങ്കിൽ ഞാനൊരു ബിസിനസ് മാനല്ലേ, എനിക്കിത് ഉറങ്ങിക്കഴിഞ്ഞാലല്ലേ എൻ്റെ മൈൻഡ് പ്രവർത്തിക്കുള്ളൂ, അപ്പടിയാണ് ഇപ്പടിയാണെന്നൊക്കെ വെച്ച് കാച്ചുന്നുണ്ട് കേട്ടോ. എന്ത് എന്നിട്ട് അറിയാം നമുക്കിവിടെ കിടന്നുറങ്ങാം, അതേ അപ്പോൾ നിവർത്തിയുള്ളൂ എന്നങ്ങനെ പറയുകയാണ്. അങ്ങനെ അവർ രണ്ടുപേരും കൂടെ താഴെ ഒരു ഇതിൽ ഹാളിൽ പിന്നെ പായ വിരിച്ച് അവിടെ കിടക്കുക. പിറ്റേ ദിവസം രാവിലെ ആകുമ്പോൾ ചന്ദ്ര ഇങ്ങനെ, ചന്ദ്രയല്ല നമ്മൾ സച്ചി കഞ്ഞി വെക്കുന്നുണ്ട് അടുക്കളയിൽ. അപ്പോൾ അടുക്കളയിലെ വാതിലൊക്കെ ചാരി മൂപ്പരെല്ലാം സ്റ്റൈലൊക്കെ ആയിട്ട് കഞ്ഞിയൊക്കെ കഴുകി അടുപ്പത്തിടുന്നുണ്ട്, കഞ്ഞി വെക്കുകയാണ്. അപ്പോഴേക്കും ചന്ദ്ര വന്നിരിക്കുമ്പോൾ നമ്മളെ രേവതി വയ്യാണ്ട് താഴത്തേക്ക് ഇറങ്ങി വരിക. രേവതി വരുന്നുണ്ടിട്ട് പിന്നെ ഓ തമ്പുരാട്ടി നീച്ചോ, എന്തിനാ അപ്പം തന്നെ നീച്ചത്, ഇപ്പം തന്നെ നീക്കേണ്ടിയിരുന്നില്ലല്ലോ, എന്താ ഞങ്ങൾക്കാർക്കും ബ്രേക്ക്ഫാസ്റ്റ് ഒന്നും കഴിക്കണ്ടേ, രാവിലെ ഇവിടെ പോകണ്ടേ, ഇവർക്കൊക്കെ പോകേണ്ടതല്ലേ ജോലിക്ക്, നീ നിനക്ക് തോന്നുമ്പോൾ നീച്ച് വന്നാൽ മതിയോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട് രേവതിയോട്. അപ്പോൾ രേവതി പറയും, അമ്മ എനിക്ക് തീരെ വയ്യമ്മേ. ഓ തീരെ വയ്യാഞ്ഞിട്ട് ഇപ്പോൾ ലീവ് എടുക്കാനാണോ പരിപാടി, ലീവ് ചോദിക്കാൻ വേണ്ടിയാണോ നീ ഇപ്പോൾ താഴത്തേക്ക് ഇറങ്ങി വന്നത് എന്നറിയും. വീട്ടിലെ ജോലി എൻ്റെ മരുമകളാണ്, അതിനോടാണ് ആ പറയുന്നത്. അപ്പോൾ പറയും ലീവോ, ഏത് ജോലിക്ക് പോകണമെങ്കിലും ഒരു ലീവ് ഉണ്ടാവും, എനിക്കത് ഇവിടെ അല്ലല്ലോ എന്നിങ്ങനെ രേവതി പറയും. എന്നാ നീ പോയി കടന്നോ, നീ വിശ്രമിച്ചോ, നോണയും പറഞ്ഞിട്ട് പനിയെന്നും പറഞ്ഞിട്ട് നിനക്കൊന്നും അറിയണ്ടല്ലോ, ഇവർക്കൊക്കെ ജോലിക്ക് പോകേണ്ടതില്ലേ, ഒരു ചായ ഞാൻ ഇതുവരെ കുടിച്ചിട്ടില്ല എന്ന് പറയും. അപ്പോഴേക്ക് രവി അവിടേക്ക് വരും. അപ്പോൾ പറയും എന്താ എന്താ പ്രശ്നം എന്ന് ചോദിക്കും രവി വന്നിട്ട്. അപ്പോൾ അയാൾ അച്ഛാ എനിക്ക് തീരെ വയ്യച്ച പനിയാണ്, നോണ പറയാണ് അവൾ, അവൾക്ക് ഒരു അസുഖമില്ല, അവൾ നോണ പറയുക, അവൾ അടുക്കളയിൽ കയറേണ്ട മടിക്ക് നോണ പറയുകയാണ്. അപ്പോൾ പറയും ഞാനെന്തിനാ അമ്മേ അടുക്കളയിൽ കയറണതിന് മടി പറയുന്നത്, ഞാൻ തന്നെയല്ലേ ദിവസവും രാവിലെ എഴുന്നേറ്റ് ഇവിടെ ചായയും നിങ്ങൾക്കുള്ളതൊക്കെ ഒരുക്കി തരണത് ഞാനല്ലേ, ഇന്ന് എനിക്ക് വയ്യ, തീരെ വയ്യാഞ്ഞിട്ടാണ് പറയും. നീ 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 ഓരോരോ തട്ടിപ്പ് പറയാണ്, നീ നിൻ്റെ വീട്ടിൽ പോകാനും നിൻ്റെ വീട്ടിലാണെങ്കിൽ നിനക്ക് തോന്നിയ പോലെ എഴുന്നേക്ക് എഴുന്നേറ്റാൽ മതിയല്ലോ, അപ്പടിയാണ് ഇപ്പടിയാണ് അങ്ങനെയാണ് ഇങ്ങനെയാണെന്ന് പറയും. അപ്പോൾ രവി പറയും ചന്ദ്രയെ ഒന്ന് നിർത്ത്, നീ എന്തിനാ ഈ വേണ്ടാത്ത കാര്യങ്ങൾ പറയുന്നത്, അതിന് വയ്യാഞ്ഞിട്ടല്ലേ നിനക്ക് കയറിക്കൂടെ അടുക്കളയിൽ, ഞാനോ ഞാനാ അടുക്കളയിൽ കയറേണ്ടത് അറിയില്ല, അതിൽ വേറെ ആൾക്കാരുണ്ടല്ലോ അവർക്കും കയറാമല്ലോ, രവി രേവതിക്ക് സുഖമില്ലാഞ്ഞിട്ടല്ലേ എന്നല്ലേ പറഞ്ഞത്, പിന്നെന്തിനാ അങ്ങനെ നിർബന്ധിക്കണം, നിൻ്റെ വായൊന്ന് അടച്ചു വെക്കുക രേവതി ചന്ദ്രേ എന്ന് പറയുന്നുണ്ട് കേട്ടോ.
അപ്പോൾ അവിടുന്ന് രേവതി ഇങ്ങനെ നിൽക്കുമ്പോഴേക്കും നമ്മുടെ സച്ചി അങ്ങോട്ട് വരിക. എന്താ പ്രശ്നം എന്ന് വെച്ചിട്ട് സച്ചി അടുക്കളയിൽ നിന്ന് വരിക. അപ്പോൾ പറയും, ഒന്നുമല്ല മോനെ, രേവതിക്ക് വയ്യ, അതിന് രാവിലെ അടുക്കളയിൽ കയറാഞ്ഞിട്ട് തുടങ്ങി വെച്ചത് പറയുമ്പോൾ. അപ്പോൾ എന്തിനാ അപ്പോൾ പിന്നെ എൻ്റെ ഇവരെ പറയുന്നത്, രേവതിനെ എന്തിനാ പറയുന്നത്, എന്താ അമ്മയ്ക്ക് അവർ അവർക്ക് കയറിയ അടുക്കളയിൽ കയറിയ പറ്റില്ലേ എന്ന് ചോദിക്കും. ഏത് സാധാരണ പിന്നെ രേവതിയല്ലേ അടുക്കളയിൽ കയറുന്നത് ഇറങ്ങും, സാധാരണ രേവതി കയറുന്നതിന് ഇന്ന് രേവതിക്ക് വയ്യ, അതുകൊണ്ട് നിങ്ങൾക്ക് ആർക്കെങ്കിലും കയറിയിട്ട് വല്ല ഭക്ഷണം പാകം ചെയ്തൂടെ? അപ്പോഴേക്കും സച്ചിയും ശ്രുതിയും ശ്രുതിയും കൂടി ഇറങ്ങി വരുന്നുണ്ട് മുകളിൽ നിന്ന്. അമ്മേ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ട് വേണം പോകുന്ന പറയുമ്പോൾ ഇവിടെ ബ്രേക്ക്ഫാസ്റ്റ് ഒന്നുമില്ല, ഒന്നും ഉണ്ടാക്കിയിട്ടൊന്നുമില്ല, അവൾ തമ്പുരായിട്ട് ഇപ്പോഴാണ് എഴുന്നേറ്റ് വരുന്നത് എന്നൊക്കെ പറയും. അപ്പോൾ പറയും, ബ്രേക്ക്ഫാസ്റ്റ് ഇല്ലേ, അപ്പോൾ ഞാൻ ഭക്ഷണം കഴിക്കാണ്ടാണൊന്ന് പോകേണ്ടത് കടയ്ക്ക്, അങ്ങനെ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ എനിക്ക് എങ്ങനെ വർക്ക് ചെയ്യാൻ പറ്റും, എൻ്റെ മൈൻഡ് പ്രവർത്തിക്കില്ല അമ്മേ, അമ്മയ്ക്കതൊക്കെ അറിയുന്നതല്ലേ, അതിന് ഞാനെന്ത് ചെയ്യാനാ, അവൾ വന്ന് എഴുന്നേറ്റ് വന്ന് ഭക്ഷണം ഉണ്ടാക്കണ്ടേ എന്ന് പറയും. അപ്പോഴേക്കും എടാ നീ വേണമെങ്കിൽ നിൻ്റെ ഭാര്യയോട് പറയടാ നിനക്ക് ഭക്ഷണം ഉണ്ടാക്കി തരാൻ, അല്ലാണ്ട് എൻ്റെ ഭാര്യയല്ല നിനക്ക് നിൻ്റെ നിനക്ക് ഭക്ഷണം ഉണ്ടാക്കി തരുന്നത്, അവളോട് രാവിലെ നേരത്തെ എണീച്ചിട്ട് നിനക്കുള്ള ഭക്ഷണം ഉണ്ടാക്കി തരാൻ പറയാം എന്ന് പറയും. അപ്പോൾ പറയും, സാധാരണ രേവതിയല്ലേ എല്ലാവർക്കും ഉണ്ടാക്കുന്നത്, ഇന്ന് രേവതിക്ക് വയ്യ, അസുഖമാണ്, അതെന്താ നിങ്ങളാരും മനസ്സിലാക്കാത്തത്, നിങ്ങളൊരു സ്ത്രീയാണോ, നിങ്ങൾ ഇത്രയും ദുഷ്ടത്തരം ദുഷ്ടമായിട്ട് സംസാരിക്കുന്നത് എന്താണെന്നൊക്കെ സച്ചി ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോഴേക്കും നമ്മളുടെ ശ്രീകാന്തും വർഷയും കൂടി അങ്ങോട്ട് വരും. ശ്രീകാന്തും വർഷയും കൂടി വരുന്ന സമയത്ത് എന്താ ബ്രേക്ക്ഫാസ്റ്റ് ഒന്നും ഇല്ലേ എന്ന് ചോദിക്കുമ്പോൾ പറയും, ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കിയിട്ടില്ല, രേവതിക്ക് അസുഖമായതുകൊണ്ട് ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കിയിട്ടില്ല, അതിൻ്റെ ബഹളമാണ് അറിയും സച്ചി. അപ്പോൾ പറയും, അയ്യോ ചേച്ചി ഇതുവരെ പനി മാറിയില്ലേ എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ തൊട്ട് നോക്കുമ്പോൾ അയ്യോ നല്ല പനിയാണല്ലോ, എന്താ ചേച്ചി പിന്നെ പിന്നെ എന്തിനാ ചേച്ചി എഴുന്നേറ്റ് വന്ന് പോയി കുറച്ച് നേരം കൊണ്ട് റെസ്റ്റ് എടുക്കായിരുന്നില്ലേ, അസുഖം മാറട്ടെ, എങ്ങനെ നിന്ന് ജോലി ചെയ്താൽ അസുഖം കൂടുതലുള്ളൂ ചെയ്യുക, ചേച്ചി എന്തുമാത്രം കഷ്ടപ്പെടുന്നുണ്ട്, എല്ലാവർക്കും വേണ്ടി ചേച്ചിയല്ലേ കഷ്ടപ്പെടുന്നത്, ഇന്നത്തെ ഒരു ദിവസം എല്ലാവരും ഒന്ന് അഡ്ജസ്റ്റ് ചെയ്തൂടെ, ചേച്ചി പോയി കിടക്ക് എന്ന് പറയും വർഷം കേട്ടോ. അപ്പോൾ സച്ചിക്കൊരു സ്നേഹമൊക്കെയാണ് അവളോട്, കാരണം അവൾ കണ്ടത് അപ്പോൾ പറയാം, അങ്ങനത്തെ ഒരു സ്വഭാവമാണ്. അപ്പോൾ അപ്പോൾ പറയും, ആ അതാ വേണ്ടത്, ഇത് എല്ലാത്തിനും വേണമെങ്കിൽ ഒരു കാര്യം ചെയ്യുന്നത് നിങ്ങൾ അമ്മായിയമ്മയും രണ്ട് വേറെ മരുമക്കളുണ്ടല്ലോ, അവർ മൂന്നാളും കൂടെ കയറി അടുക്കളയിൽ ഭക്ഷണം വേണമെങ്കിൽ, അല്ലാണ്ട് രേവതിക്കൊന്നും ചെയ്യാൻ വയ്യ എന്ന് പറയും. പിന്നെ രേവതിക്കുള്ള കഞ്ഞി ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ട്, അവൾക്ക് എന്തായാലും നിങ്ങളാരും ഒന്നും ഉണ്ടാക്കാൻ അറിയാം. അപ്പോൾ വർഷം എടുത്തൊഴുക്കി പറയും, അയ്യോ എനിക്കൊന്നും ഉണ്ടാക്കാൻ അറിയില്ല കേട്ടോ, ഞാൻ എനിക്ക് പാചകമേ അറിയില്ല, അതുകൊണ്ടാണ് ഞാൻ ശ്രീകാന്തിനെ കല്യാണം കഴിച്ചത്, അങ്ങനെ ഒരു ഷെഫിനെ കല്യാണം കഴിച്ചത് അതുകൊണ്ട് തന്നെയാണ് എന്നിങ്ങനെ പറയും. അപ്പോൾ ശ്രീകാന്ത് പറയും, ഓഹോ ഇതൊക്കെയായിരുന്നില്ലേ നിൻ്റെ മനസ്സിലറിയും, അല്ല അതൊരു കാര്യമുള്ളൂ, അല്ലാണ്ടൊന്നുമല്ല എന്നൊക്കെ അങ്ങനെ പറഞ്ഞിട്ട് ശ്രീകാന്തിനെ സോപ്പിടുകയാണ് അവൾ. അവളുള്ള കാര്യം മുഖത്ത് നോക്കി പറയും. അപ്പോൾ അപ്പോൾ എനിക്കൊന്നും അറിയില്ല എന്നറിയും. അപ്പോൾ അടുത്ത വഴിക്ക് പിന്നെ അപ്പോൾ എന്നാൽ ശ്രുതി ഉണ്ടല്ലോ പറയുമ്പോൾ, അയ്യോ ആൻറ്റി എന്നെ നിർബന്ധിക്കില്ല, എനിക്ക് ഇന്നൊരു പ്രധാനപ്പെട്ട ഒരു ക്ലയൻറ്റ് വരാണ്ട്, എനിക്ക് അത് പോകണം, കസ്റ്റമർ വരാണ്ട് എനിക്ക് പോകണം, അതിന് ഒഴിവാക്കാൻ പറ്റില്ല, ഞാൻ പോവുകയാണ് എന്നറിയും. അപ്പോൾ പിന്നെ വർഷം അടുത്ത വഴിക്ക് അറിയും, എന്നൊരു കാര്യം ചെയ്യാം, ഞങ്ങൾ ഞാനും ശ്രീകാന്തും കൂടി ശ്രീകാന്തിൻ്റെ റെസ്റ്റോറൻറ്റിൽ നിന്ന് ഭക്ഷണം ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചോളാം, ചേച്ചി പോയി റെസ്റ്റ് എടുക്കുക, അത് കുഴപ്പമൊന്നുമില്ല എന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ പോകാറിട്ട് അവർ രണ്ടാളും കൂടെ പോകും. അപ്പോൾ ശ്രീകാന്തും ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ, എടുത്ത് രേവതി ചേച്ചി ഇങ്ങനെ കിടക്കല, ഇങ്ങനെ ഇതാവില്ലേ, ഡോക്ടറെ കൊണ്ട് കാണിക്ക് സച്ചിയേട്ടാന്ന് പറയും. എടാ ഞാൻ വിളിക്കാഞ്ഞിട്ടില്ല, അവൾ വരാഞ്ഞിട്ടല്ലേ അറിയും, എന്തായാലും പോയി കാണിക്കണം, നല്ല പനിയാണെന്നൊക്കെ പറഞ്ഞിട്ട് അവർ രണ്ടുപേരും കൂടെ അങ്ങോട്ട് പോകും കേട്ടോ.
അത് കഴിഞ്ഞ് പിന്നെ ശ്രുതി പറയണം, അയ്യോ പിന്നെ ഇനിയിപ്പോൾ എന്താ ചെയ്യുക, ഭക്ഷണം ഉണ്ടാക്കി കഴിക്കാൻ അമ്മ എന്താ ചെയ്യുക പറയുമ്പോൾ നീ നിൻ്റെ ഭാര്യയോട് പറഞ്ഞുണ്ടാക്കടാന്ന് പറയുന്നുണ്ട്. അപ്പോൾ എനിക്ക് തരില്ല എന്നിട്ട് അവളും പോകുന്നുണ്ട്. അപ്പോൾ പറയും ഞാനും പിന്നെ ശ്രുതിയും കൂടി പുറത്തുനിന്ന് കഴിച്ചോളാം എന്നിട്ട് അവരും രണ്ടാളും കൂടിയും പോകും. അപ്പോൾ പിന്നെ ഇനി പിന്നെ എൻ്റെ കാര്യമല്ലേ, എന്താ ചെയ്യുക? അമ്മയ്ക്കാണെങ്കിൽ അമ്മ ഉണ്ടാക്കി കഴിക്കുക, അച്ഛൻ്റെ കഞ്ഞി അച്ഛനുള്ള കഞ്ഞി ഞങ്ങൾ തന്നെ ഞാൻ എന്താണ് ഭക്ഷണം ഉണ്ടാക്കിയിട്ടുണ്ട് എന്ന് പറയും. അപ്പോൾ പറയും സച്ചേട്ടാ ഒന്നും വേണ്ട, ഞാൻ മെല്ലെ കയറി ഞാൻ എന്തെങ്കിലും ഉണ്ടാക്കാമെന്ന് പറയും. അപ്പോൾ പറയും വേണ്ട വേണ്ട, നീയൊന്നും ചെയ്യണ്ട, നീ നീ റെസ്റ്റ് എടുക്കുക രേവതി, നിനക്ക് അസുഖമായി കഴിഞ്ഞാൽ നീ തീരെ കിടപ്പിലാവും, ഒന്നും ചെയ്യണ്ടെന്ന് പറയും. അപ്പോൾ രവി പറയും വേണ്ട മോളെ നീ പോയി റെസ്റ്റ് എടുക്കുകയെന്ന് പറയും. അത് വേണ്ട അച്ഛാ ഞാൻ ചെയ്യട്ടെ എന്ന് പറഞ്ഞിട്ട് അങ്ങനെ അവൾ അടുക്കളയിൽ കയറുമ്പോൾ തലേ ദിവസത്തെ പാത്രങ്ങൾ മുഴുവൻ ഉണ്ടാവും സിങ്കിൽ. അതിൽ പിന്നെ എന്താണ് ചന്ദ്രയ്ക്കാണെങ്കിൽ ഇതൊക്കെ കൂടെ പട കണ്ടിട്ടേ അവളൊരു അയ്യോ അവരൊന്നും ഭക്ഷണം കഴിക്കാതെ പോയണത്, അവൾക്കെന്താ അവൾക്ക് മിണ്ടാണ്ട് ഒരു ഭാഗത്ത് ഇരുന്നാൽ മതിയല്ലോ, വേറെ ആരുടെ കാര്യം അവൾക്ക് അറിയണ്ടല്ലോ എന്ന് പറയുമ്പോൾ സച്ചി നല്ല ഡോസ് കൊടുക്കുന്നുണ്ട്. അപ്പോൾ സച്ചി അറിയും ഇവിടെ മരുമകളായിട്ട് അവളെ മരുമകളെ പണിക്ക് വേലക്കാരിയായിട്ടല്ല ഞാനിങ്ങോട്ട് കൊടുക്കുന്നത്, അവരെ പോലെ തന്നെയാണ് രേവതി എനിക്ക്. ഭക്ഷണം ഉണ്ടാക്കുക, അവരും കൂടെ ചേർന്ന് ഭക്ഷണം ഉണ്ടാക്കട്ടെ, ഇത്രയും നാൾ നിങ്ങൾക്ക് ഒരു മടിയും കൂടാണ്ട് ഉണ്ടാക്കി തന്നല്ലേ, ഇന്ന് അവൾക്ക് വയ്യാഞ്ഞിട്ടല്ലേ, എല്ലാത്തിനും ഞാൻ രേവതിനെ പറയുള്ളൂ, അവളിതിലെല്ലാ ഇതിനും നിന്നതാണെന്ന് പറയും. അപ്പോൾ അവളുടെ ആട്ടം കണ്ടിട്ട് എന്തോ പറയുന്നുണ്ട് കേട്ടോ ചന്ദ്ര, അവൾ വെറുതെ നിന്ന് ആടുകയാണ്. അപ്പോൾ സച്ചി എടുത്തോടിക്കുക, അവൾ ആടുകയാണോ, അവൾക്ക് ആടേണ്ടിയിരുന്നില്ല, അവളവിടെ വെറുതെ നിൽക്കല്ലേ, അതിന് പനിയല്ലേ എന്നൊക്കെ ഇങ്ങനെ സച്ചിയും പറയുന്നുണ്ട് കേട്ടോ. അവിടുന്ന് ഒന്നും പറയണ്ട, അവളുടെ എല്ലാ ഇതിലും നിന്ന് കൊടുക്കണം എല്ലാവരും, അതാണ് ഇതാണെന്ന് പറഞ്ഞിട്ട് രേവതിനെ കുറേ കുറ്റം പറയണം. അപ്പോൾ മറ്റേ രവി പറയുന്നുണ്ട്, നീ നിന്റെ നാവൊന്ന് അടക്കി വെക്ക്, എന്നാൽ തന്നെ ഈ വീട്ടിലെ കുറേ പ്രശ്നങ്ങൾ തീരും, ഇത് വെറുതെ കടന്നണം ഞാൻ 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 പറഞ്ഞുകൊണ്ടിരുന്നിട്ട് നീ ഈ വെറുതെ കടന്ന് ചിലക്കുന്നതുകൊണ്ട് തന്നെയാണ് ഈ വീട്ടിൻ്റെ ഉള്ളിൽ ഇത്രയും പ്രശ്നങ്ങൾ ഉണ്ടാവുന്നത്, നീ നിൻ്റെ നാവൊന്ന് അടച്ചു വെച്ചിട്ട് എവിടെയെങ്കിലും ഒന്ന് പോയി ഇരിക്കാൻ നോക്കി. അപ്പോൾ ഇപ്പോൾ ഞാൻ പറയുന്നതാണോ കുറ്റം? പിന്നെ അല്ലാണ്ട് ആര് പറയുന്നതാ കുറ്റം? അവൾക്ക് വയ്ക്കാത്തിട്ടല്ലേ, രേവതി മോൾക്ക് വയ്യാഞ്ഞിട്ടല്ലേ അത് ചെയ്യാതിരിക്കുന്നത്? ഇതുവരെ ആരെയും കൊണ്ടെങ്കിലും അത് പറയിച്ചിട്ടുണ്ടോ? അപ്പോൾ പിന്നെ എന്താണ് പൂ പൂവിറ്റ വെറുതെയാണ് പൂ വിൽക്കുന്ന പോലെ അല്ലല്ലോ കാര്യങ്ങൾ. അപ്പോൾ പൂ വിൽക്കാനാണെങ്കിൽ അവൾ പോകുമല്ലോ, അവളമ്മയ്ക്ക് എന്തെങ്കിലും വയ്യ പറഞ്ഞാൽ അവൾ ഇവിടുന്ന് ഓടില്ല പറയുമ്പോൾ ഒന്നും പോവില്ല, അവൾക്ക് വയ്യാതെ ഇരിക്കണേ, എവിടേക്കും പോവില്ല എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. അവസാനം ചെല്ലുമ്പോൾ സച്ചി ചെല്ലുമ്പോൾ രേവതി പാത്രങ്ങളൊക്കെ കഴുകി കമത്തുന്നുണ്ട്. അപ്പോൾ പറയും, നീ എന്താ കാണിക്കുന്നത് പിന്നെ രേവതി, നീ ഒന്ന് പോയി റെസ്റ്റ് എടുത്തൂടെ അറിയാം. പറയും, ഇന്നലെ രാത്രി കഴിച്ച പാത്രങ്ങളാണ് സച്ചിയേട്ടാ, അത് കഴുകി വെക്കട്ടെ. ഞാനും കണ്ടു അത് കിടക്കുന്നത്, അതൊക്കെ അവർക്ക് കഴുകിയിട്ട് കഴിച്ചു കഴിഞ്ഞാൽ അപ്പാണ്ട് കഴുകി വെച്ചാലെന്ത്, പിന്നെ അവിടെ ആരതൊക്കെ ചെയ്യാനുള്ളത്? സാരില്ല സച്ചിയേട്ടാ പോട്ടെ അറിയും. ഞാൻ ആരെയും പറയില്ല, നിന്നെ തന്നെ പറയുള്ളൂ, നീയാണ് ഇതിനൊക്കെ ഉത്തരവാദി, നീ അവർ പറയുന്ന എല്ലാ ആട്ടത്തിനും നിന്ന് കൊടുത്ത് അമ്മ എന്ത് പറഞ്ഞാലും ഇത് മിണ്ടാണ്ട് നിന്ന് ചെയ്ത് കൊടുത്തിട്ട് അപ്പം നിന്നെ തല കയറുന്നുണ്ടല്ലേ, നിനക്കൊന്ന് വയ്യാന്ന് പറഞ്ഞാലും കൂടി ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യുക, അവർക്ക് ആർക്കും വയ്യ, എല്ലാത്തിനും ഞാൻ നിന്നെ പറയുള്ളൂ എന്നൊക്കെ ഇങ്ങനെ സച്ചി പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ പറയും സാരല്ല, നമ്മുടെ വീടല്ലേ, പോട്ടെ എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. അപ്പോൾ പറയും നിന്നെ പറഞ്ഞാൽ മതി, വേറെ ആരെയും പറയണ്ട. ഇങ്ങനെയൊക്കെ ആയി കഴിയുമ്പോൾ വേറെ പോവാൻ തോന്നുന്ന പോവാൻ തോന്നുന്നുണ്ടോയെന്ന്, നിനക്ക് ഇവിടുന്ന് പോവാൻ തോന്നുന്നുണ്ടോ ചോദിക്കുമ്പോൾ എനിക്കിവിടെ ഇവിടുന്ന് വേറെ എങ്ങോട്ടും പോവാൻ തോന്നുന്നില്ല സച്ചിയേട്ടാ. ഇവിടെ നമ്മളെല്ലാവരും കൂടെ ഒരു വീടാകുമ്പോൾ വഴക്കും ബഹളവും പിണക്കവും സ്നേഹമൊക്കെ ഉണ്ടാവും. അതൊക്കെ ആസ്വദിച്ച് വേണം നമുക്ക് മുന്നോട്ട് പോകാൻ. എനിക്ക് ഒരിക്കലും നമുക്ക് വേറൊരു വീടെടുത്ത് പോകണമെന്ന് ഞാൻ ഒരിക്കലും ആലോചിക്കില്ല. എനിക്കെല്ലാവരും വേണമെന്ന് പറയും. അപ്പോൾ സച്ചി പറയും, എനിക്കും അത് തന്നെയാണ് ആഗ്രഹം. എന്ത് പ്രശ്നങ്ങളാണെങ്കിലും നമ്മൾ ഈ കൂട്ടുകുടുംബത്തിൽ നിന്ന് പോണതിൻ്റെ ഒരു രസം വേറെ തന്നെയാണ്. അതുകൊണ്ടാണ് ഞാനും അധികമൊന്നും പറയാൻ നിൽക്കാത്തത് എന്നൊക്കെ അങ്ങനെ പറയണം. അപ്പോൾ പറയും, എന്തായാലും നമുക്ക് ഹോസ്പിറ്റലിൽ പോവാം എന്നറിയും. അപ്പോൾ പറയും, അല്ല ഞാൻ എന്തെങ്കിലും വെച്ച വെക്കട്ടെ, ഭക്ഷണം എന്തെങ്കിലും ഉണ്ടാക്കട്ടെ പറയുമ്പോൾ നീ ഇനിയിപ്പോൾ ഭക്ഷണമൊന്നും ഉണ്ടാക്കണ്ട, അച്ഛൻ കഞ്ഞി കൊടുത്തു കൊടുത്തു കുടിച്ചോളും, അത് പ്രശ്നമൊന്നുമില്ല, അമ്മയ്ക്കല്ല അവർക്ക് വേണമെങ്കിൽ അവരാണ്ട് ഉണ്ടാക്കി കഴിക്കട്ടെ, അവർക്ക് ഇഷ്ടമുള്ളത്, നീ ഇപ്പോൾ അതിനൊന്നും നിൽക്കണ്ട, നീ നമുക്ക് ഹോസ്പിറ്റലിൽ പോകാമെന്ന് പറയും. അപ്പോൾ പറയും, വേണ്ട സച്ചിയേട്ടാ വേണം എന്ന് പറയും. അപ്പോൾ തൊട്ട് നോക്കുമ്പോൾ നല്ല പനിയാണ് രേവതിക്ക്. അപ്പോൾ പറയും, നിനക്ക് നല്ല പനിയുണ്ട് രേവതി, നീ ഇങ്ങനെ പിന്നെ ഇരിക്കല്ലേ, നമുക്ക് പോവാം, ഡോക്ടറെ അടുത്ത് പോവാം. ശരിക്കും ഇന്നലെ തന്നെ നിനക്ക് ഇത്രയും വയ്യെങ്കിൽ രാത്രി എന്തുകൊണ്ടാണ് നീ എന്നെ വിളിക്കാതിരുന്നത് എന്നിങ്ങനെ ചോദിക്കുന്നുണ്ട് സച്ചി. അപ്പോൾ പറഞ്ഞു, അത് സാരമില്ല സച്ചിയേട്ടാ, ഞാൻ ഇന്നലെ മരുന്ന് കഴിച്ചിട്ട് അങ്ങനെ ഉറങ്ങിപ്പോയി, അതാണ് പറയും. എന്തായാലും നീ ചെയ്തത് ശരിയല്ല, നമുക്കിപ്പോൾ തന്നെ ഡോക്ടറെ അടുത്ത് പോവാം എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. അപ്പോൾ പറയും, നീ ആദ്യം ലേശം കഞ്ഞി കുടിക്ക്, ഞാൻ കഞ്ഞി വെച്ചിട്ടുണ്ടല്ലോ, അച്ഛൻ വേണമെങ്കിൽ കഞ്ഞി എടുത്ത് കുടിച്ചോളൂ എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഒരു ബൗളിക്ക് കുറച്ച് കഞ്ഞി വിളമ്പി എടുക്കുകയാണ് നമ്മളെ സച്ചി രേവതിക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. അങ്ങനെ ഒക്കെയാണ് ഇന്നത്തെ ചെമ്പനീർ പൂവിൻ്റെ കഥ പോകുന്നത്. എന്തായാലും ഈ ചെമ്പനീർ പൂവിൻ്റെ കഥയിൽ എന്നും പ്രശ്നം ഈ സച്ചിക്കും രേവതിക്കും മാത്രമേ ഉള്ളൂ. സാധാരണ ഒരു പ്രേക്ഷകർ പ്രേക്ഷക പറയുന്ന ഒരു ഇതിലാണ് ഞാൻ പറയുന്നത് കേട്ടോ. എന്നും സച്ചിക്കും രേവതി, മറ്റവരൊക്കെ ഇപ്പോൾ ശ്രീകാന്തും വർഷയും കുഴപ്പമില്ല, ഓക്കെയാണ്, അവർ നല്ല ക്യാരക്ടേഴ്സാണ്. അതുപോലെ ശ്രുതി ശ്രുതി തന്നെ കള്ളന് കഞ്ഞി വെച്ചോളൂ എന്ന് പറഞ്ഞ പോലെ അവർ രണ്ടുപേരും തനി ഫ്രോഡുകളാണ്. പക്ഷെ അവർക്ക് നന്മ മാത്രമേ ഉള്ളൂ, അതിന് സപ്പോർട്ട് ചെയ്യാൻ ചന്ദ്രി. ഈ നല്ല രീതിയിൽ ചിന്തിക്കും പ്രവർത്തിക്കും ചെയ്യുന്ന സച്ചിക്കും രേവതിക്കും മാത്രം എന്നും പ്രശ്നങ്ങളാണ്. അപ്പോൾ എന്തായാലും ചെമ്പനീർപ്പൂ മിസ് ചെയ്യേണ്ട, കാണാൻ രസമുണ്ട്. നമ്മുടെ സച്ചിയുടെ കഥ പറച്ചിൽ അടിപൊളിയാണ്. അങ്ങനെ നല്ലൊരു എപ്പിസോഡായിട്ട് കാണുക. അതുപോലെ എൻ്റെ കഥ, ഞാൻ പറഞ്ഞ ഈ കഥ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാത്ത ആളുകളാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കണൊക്കെ അമർത്തി അതുപോലെ ലൈക്കൊക്കെ ചെന്നൊന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. ഒരുപാട് ലേറ്റായെന്ന് കഥ പറഞ്ഞിടാൻ. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചിട്ട് നിർത്തുന്നു. Thank you.